പ്രണവ് മോഹൻലാലിന്റെ പുതിയ ഗാനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലെ മധു പകരൂ എന്ന് ആരംഭിക്കുന്ന ഗാനം ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. വിനീത് ശ്രീനിവാസൻ പാടിയ ഗാനത്തിൽ പ്രണവിനെ കാണുമ്പോൾ വിന്റേജ് മോഹൻലാൽ തന്നെ എന്നാണ് പ്രേക്ഷകർ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. പാട്ടിനിടയിൽ മീശ പിരിക്കുന്ന ഒരു രംഗവും പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. ദർബാർ ഹാളിലിരുന്ന് പാട്ടുപാടുന്ന പ്രണവിന്റെ വിഷ്വൽസ് ആണ് ഈ ഗാനത്തിന്റെ ഹൈലൈറ്റ്. വളരെ ഫ്ലെക്സിബിൾ ആക്ടറായി പ്രണവ് മാറുന്നു എന്ന അഭിപ്രായങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കാണാനാകും. പാട്ടിന്റെ കോമ്പോസിഷനും പ്രൊഡക്ഷനും നിർവഹിച്ചിരിക്കുന്നത് ബോംബെ ജയശ്രീയുടെ മകനായ അമൃത് രാംനാഥാണ്. പാട്ടിന് ലിറിക്സ് എഴുതിയിരിക്കുന്നതും പാടിയിരിക്കുന്നതും വിനീത് ശ്രീനിവാസൻ തന്നെയാണ്. മലയാള സിനിമയിലെ യൂത്തന്മാർ ഒരുമിച്ച് ഒരു സിനിമയിൽ വരുന്ന കാഴ്ചയാണ് വിനീത് ശ്രീനിവാസൻ ഈ സിനിമയിലൂടെ മലയാളികൾക്ക് ഒരുക്കിത്തരാൻ പോകുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ കാസ്റ്റിംഗിന്റെ വിശേഷങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ സിനിമാ പ്രേമികൾ വലിയ ആവേശത്തിലായിരുന്നു. ഈ പാട്ടുകൂടി പുറത്തെത്തിയതോടെ ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് കൂടുകയാണ്. ഹൃദയം ടീം വീണ്ടും ഒന്നിക്കുന്നതും ഒപ്പം ബേസിൽ ജോസഫ്, Dhyan Sreenivasan, നിവിൻ പോളി എന്നിങ്ങനെ വലിയൊരു താരനിര തന്നെ അണിനിരക്കുന്നതും സിനിമാ പ്രേമികൾക്ക് ഒരു ഗംഭീര ഫീസ്റ്റ് തന്നെയായിരിക്കും നൽകുക എന്നുറപ്പാണ്. 2020 പോലൊരു ചിത്രമൊക്കെ അണിയറയിൽ ഒരുങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ സിനിമാ പ്രേമികൾക്കുണ്ടായ ആവേശം പോലെ തന്നെയാണ് ഈ സിനിമയോടുമുള്ളത്. പഴയ കാലത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഗാനമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മുൻപ് പുറത്തു വന്ന ടീസറിലും പഴയ കാലമാണ് കൂടുതലും കാണിച്ചിരുന്നത്. ടീസറിലെ പ്രണവ് മോഹൻലാലിന്റെ ചില മാനറിസങ്ങൾക്ക് മോഹൻലാലിന്റെ ലുക്കും ശബ്ദവും അതുപോലെയുണ്ടെന്ന് നിരവധി പേർ കമന്റ് ചെയ്തിരുന്നു. പിരിച്ചുവെച്ച മീശയും ഡയലോഗ് ഡെലിവറിക്കൊപ്പമുള്ള കൈകളുടെ ചലനങ്ങളുമൊക്കെ ആ സമയത്ത് ആളുകൾ എടുത്തു പറഞ്ഞ കാര്യങ്ങളാണ്. സമാനമായ രീതിയിലാണ് ഈ ഗാനത്തിലുമുള്ളത്. പ്രണവിന്റെ അഭിനയം എവിടെയൊക്കെയോ പഴയ ലാലേട്ടനായി തോന്നുന്നുവെന്നും പ്രണവിനെ കാണുമ്പോൾ വിന്റേജ് ലാലേട്ടനെ വരച്ചു വെച്ചതുപോലെയുണ്ടെന്നും ഹൃദയത്തിന് ശേഷം രാജാവിന്റെ മകന്റെ വരവിനു വേണ്ടി തങ്ങൾ കാത്തിരിക്കുകയാണ് എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ടീസറിന് താഴെ വന്നിരുന്നത്. അയാൾ കഥ എഴുതുകയാണ് എന്ന ചിത്രത്തിലെ മോഹൻലാൽ കഥാപാത്രമായ സാഗർ കോട്ടപ്പുറത്തിന്റെ മാനരസങ്ങളെ അനുസ്മരിപ്പിക്കുന്ന സീനുകൾ ടീസറിലുണ്ടായിരുന്നു. വെള്ളവും മദ്യവും വെവ്വേറെ കുപ്പികളിലാക്കി കുടിക്കുന്ന സീനും നിർമ്മാതാവിനെ കുറിച്ച് ധ്യാനിന്റെ കഥാപാത്രത്തോട് പറയുന്ന സീനുകളുമാണ് പ്രേക്ഷകർ ഇക്കൂട്ടത്തിൽ എടുത്തു പറഞ്ഞത്. ഈ രണ്ട് സീനുകളും പഴയ സിനിമകളുമായി കൂട്ടിച്ചേർത്തുള്ള റീലുകളും ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരുന്നു. ആ സീനുകൾ ഈ പാട്ടിലും ഉപയോഗിച്ചിട്ടുണ്ട്. ദേവദൂതൻ എന്ന സിനിമയിലെ മോഹൻലാലിന്റെ ലുക്കിനെ അനുസ്മരിപ്പിക്കുന്ന ഗെറ്റപ്പാണ് ചിത്രത്തിൽ പ്രണവ് മോഹൻലാലിന് നൽകിയിട്ടുള്ളത്. മോഹൻലാൽ ശ്രീനിവാസൻ കൂട്ടുകെട്ടിന്റെ പഴയ അനുഭവങ്ങളാണ് ഈ സിനിമയിൽ പറയുന്നത് എന്ന് ചില കമന്റുകളൊക്കെ ടീസറിന് വന്നിരുന്നു. എന്നാൽ മുൻപ് തന്നെ ആ കഥയല്ല താൻ സിനിമയാക്കിയിരിക്കുന്നതെന്ന് വിനീത് ശ്രീനിവാസൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വിനീതിനെ പ്രശംസിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകളും ടീസറിന് താഴെ വന്നിരുന്നു. കൊറോണയുടെ പീക്ക് ടൈമിൽ നിൽക്കുന്ന സമയത്ത് ഹൃദയം പോലെയൊരു ബ്ലോക്ക് ബസ്റ്റർ സമ്മാനിച്ച വിനീതിന്റെ അടുത്ത സിനിമയ്ക്ക് വേണ്ടി തങ്ങൾ കാത്തിരിക്കുകയാണ് എന്നാണ് ഒരു ആരാധകൻ കുറിച്ചത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ വിനീത് ശ്രീനിവാസൻ എന്നും മലയാള സിനിമയുടെ ഓൾറൗണ്ടർ എന്നും ഒരു വിനീത് ശ്രീനിവാസൻ പടം ആഹാ അന്തസ് എന്നും വിനീതിന്റെ മാജിക്ക് തുടരാൻ കാത്തിരിക്കുന്നു എന്നുമൊക്കെയാണ് കമന്റ് ബോക്സിൽ നീളുന്ന അഭിനന്ദന പ്രവാഹങ്ങളിലുള്ളത്.
ശരീരഭാരം കുറച്ച് പുത്തൻ മേക്ക് ഓവറിലെത്തിയ ധ്യാൻ ശ്രീനിവാസന്റെ പ്രകടനവും പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ട്. സാധാരണ സിനിമ അനൗൺസ്മെന്റുകൾ പോസ്റ്ററുകളായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. എന്നാൽ ഈ സിനിമയുടെ കാസ്റ്റിംഗ് വിവരങ്ങൾ പുറത്തുവിട്ടത് ഒരു വെള്ള പേപ്പറിൽ പേന കൊണ്ട് എഴുതിയ രീതിയിലായിരുന്നു. അതിൽ ക്യാമിയോ അപ്പിയറൻസിൽ നിവിൻ പോളി ഉണ്ടാകും എന്നുമുണ്ടായിരുന്നു. വിനീത് ശ്രീനിവാസൻ നിവിൻ പോളി കോമ്പിനേഷൻ എന്നും മലയാളി പ്രേക്ഷകർക്ക് മികച്ച സിനിമാ അനുഭവങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സിനിമയിലെ നിവിൻ പോളിയുടെ കഥാപാത്രത്തിന് വേണ്ടിയും ആരാധകർ കാത്തിരിക്കുകയാണ്. ടീസർ കണ്ട സമയത്ത് ക്യാമിയോ റോളിൽ നിവിൻ പോളിയുടെ അഴിഞ്ഞാട്ടം തന്നെ ഉണ്ടാകും എന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള നിരവധി കമന്റുകൾ ടീസറിന് താഴെ വന്നിരുന്നു. സംവിധാനത്തിനൊപ്പം തിരക്കഥ ഒരുക്കിയിരിക്കുന്നതും വിനീത് തന്നെയാണ് ഈ ചിത്രത്തിൽ. കല്യാണി പ്രിയദർശൻ, അജു വർഗീസ്, നീരജ് മാധവ്, വൈഗി മഹേന്ദ്ര, ഷാൻ റഹ്മാൻ, നീതാ പിള്ള തുടങ്ങി ഒട്ടനവധി താരങ്ങൾ ചിത്രത്തിലുണ്ട്. മെരിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വൈശാഖ് സുബ്രഹ്മണ്യമാണ് വർഷങ്ങൾക്ക് ശേഷം നിർമ്മിക്കുന്നത്. എന്തായാലും വമ്പൻ താരനിരയിൽ ഈ സൗഹൃദ കൂട്ടായ്മ ഒരു സിനിമയിലെത്തുമ്പോൾ ഹിറ്റിൽ കുറഞ്ഞതൊന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നില്ല. ഈ പാട്ടുകൂടി എത്തിയതോടെ പ്രേക്ഷകരുടെ പ്രതീക്ഷ വർദ്ധിച്ചിരിക്കുകയാണ്.